ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളുടെ പൊൻകുന്നത്തൊക്കെ മഴയൊക്കെ പെയ്തു കേട്ടോ. നല്ലൊരു മഴയായിരുന്നു, ഇടിവെട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മഴയത്താണ് ഞങ്ങൾ ishaanന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പൊൻകുന്നത്തേക്ക് പോയത്. പൊൻകുന്നത്ത് പിക്സൽ വേൾഡിലാണ് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയത്. ishaan ജനിച്ചപ്പോൾ മുതലേ എല്ലാ ഫോട്ടോസും അവിടെ തന്നെയാണ് ഞങ്ങൾ എടുക്കാറ്. അപ്പോൾ അങ്ങനെ പൊൻകുന്നത്താണ്, നമ്മുടെ പാലാ പൊൻകുന്നം റൂട്ടിലാണ് പിക്സൽ വേൾഡ്. പൊൻകുന്നത്ത് പള്ളിയുടെയൊക്കെ ഓപ്പോസിറ്റായിട്ട് വരും. ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ishaanന്റെ തന്നെയല്ല, അച്ഛൻ്റെ അമ്മയുടെയും 40ാമത് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പം ആയിരുന്നു എന്നല്ല, ആണ് അതും. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ്റെ അമ്മയുടെയും കൂടി ഒരു ഫോട്ടോ എടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് പോയതാണ്. ഞങ്ങളുടെ സ്ഥിരം ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെയും കൂടി കാണിച്ചു തന്നേക്കാമെന്ന് ഓർത്തു. ഇവരുടെ സ്റ്റുഡിയോ ഭയങ്കര പ്രശസ്തമാണ്. ഇവരുടെ ഫോട്ടോഗ്രാഫിയൊക്കെ പണ്ട് 2015 കാലഘട്ടങ്ങളിലൊക്കെ നമുക്കൊരു യൂട്യൂബിൽ കല്യാണ വീഡിയോസ് കാണലൊരു ട്രെൻഡായിരുന്നല്ലോ. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടുള്ള പല കല്യാണ വീഡിയോയും ഇവർ ചെയ്തേക്കണയാണ്. പിന്നെ ചേട്ടൻ നന്നായി ക്ഷമയോടുകൂടി എൻ്റെ മക്കളുടെ അടുത്ത് ഇടപെട്ട് ഫോട്ടോയൊക്കെ എടുത്ത് തന്നു. എപ്പോഴും കൂടുതൽ ഈ ചേട്ടൻ തന്നെയാണ് പിള്ളേരുടെ ഫോട്ടോയൊക്കെ എടുത്ത് തന്നിട്ടുള്ളത്. പിന്നെ പല ആൾക്കാരും ഞങ്ങൾ ചെല്ലുമ്പോൾ ആരാണോ ഉള്ളത് അതിനനുസരിച്ച് പല ചേട്ടന്മാരും തന്നിട്ടുണ്ട്. ഇത് കണ്ണൻ എന്ന് പറഞ്ഞൊരു ചേട്ടനും ആ ചേട്ടൻ്റെ ഫാമിലിയും എല്ലാവരും കൂടി കൂടി, സഹോദരങ്ങളെല്ലാവരും കൂടി കൂടി നടത്തുന്ന ഒരു സ്റ്റുഡിയോയാണ്. ഏട്ടൻ ചെറുപ്പം മുതലേ ഇവരെ എല്ലാവരും അറിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ എല്ലാ ഫോട്ടോസും ഇവിടെ തന്നെയാണ് കൂടുതലും. അതുപോലെ തന്നെ ഞങ്ങളുടെ മാരേജിൻ്റെ ആണേലും ഞങ്ങളുടെ കുഞ്ഞിൻ്റെ 28-ൻ്റെ ആണേലും എല്ലാം ഇവർ തന്നെയാണ് ചെയ്തേക്കണത്. ഇപ്പം ishaanന്റെ ഇഷാരയുടെയും ഓരോ വർഷത്തെ ഫോട്ടോസ് ഞാൻ ഒരു എന്നെക്കൊണ്ട് പറ്റുന്ന പ്രായം വരെ, അതായത് ഇവർ ഞാൻ പറഞ്ഞ അനുസരിക്കുന്ന ഒരു പ്രായം വരെ ഞാൻ തന്നെ എടുക്കാം എന്നോർത്ത് അങ്ങനെ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഇവരും കണ്ടോളൂല്ലോ ഇവരുടെ ഓരോ വളർച്ചയും. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കാറുള്ളതാണ്. എന്തായാലും അതുതന്നെയല്ല, ഞാനിവിടെ മെയിനായിട്ട് ഇവിടെ തന്നെ എടുക്കാനുള്ള കാരണം ഈ ബാക്ക്ഗ്രൗണ്ടിൻ്റെ തീമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ നിന്ന് അങ്ങനെ എടുക്കാറ് ഫോട്ടോസ്. അപ്പോൾ അവരത് അതനുസരിച്ച് ചെയ്തും തരും. നമ്മൾ ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സിനനുസരിച്ചൊക്കെ അവർ അതൊക്കെ നോക്കി നമുക്ക് ചെയ്തും തരും. അപ്പോൾ അങ്ങനെ ഇഷാനും പിന്നെ പിള്ളേർ നമ്മൾക്ക് പിടിച്ച് നിർത്താൻ ഭയങ്കര പാടാമല്ലോ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ ഈ ഫോട്ടോ എടുക്കൽ ഭയങ്കര ഒരു ടാസ്ക്കാണ്. കാരണം ഒന്നാമത് അവിടെ ചെന്നപ്പോഴത്തേക്കും കരണ്ട് പോയി, കരണ്ട് പണി തന്നു, അതല്ലാണ്ട് പിള്ളേർ പണി തന്നു. അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യലൊക്കെ നമുക്ക് ഭയങ്കര പാടാണ്. മുടിയൊക്കെ നീരി വെക്കാൻ പോലും അവർ സമ്മതിക്കില്ല. അവർ അവരുടെ മൂഡനുസരിച്ചേ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കരണ്ടും കൂടി ഇല്ലാണ്ട് വന്നപ്പോൾ നല്ലൊരു പ്രയാസമായിരുന്നു. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ എടുത്തെങ്കിലും അവിടെ കരണ്ട് ഇല്ലാത്തതുകൊണ്ടും ഒക്കെ ആ ഫോട്ടോ എടുത്ത ഫോട്ടോ ഒന്നും കാണാൻ പോലും എനിക്ക് പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഇരിക്കുകയെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഇഷാൻ്റെ കുറച്ച് നല്ല ഫോട്ടോസുകളുണ്ടായിരുന്നു. അതെല്ലാം അവർ ഇട്ട് തന്നു. അച്ഛൻ്റെ അമ്മയുടെ ആണെങ്കിലും നല്ലൊരു ഫോട്ടോസായിരുന്നു. പിന്നെ ഇഷാരി ആണെങ്കിലും കളിച്ചുകൊണ്ടൊക്കെ അവിടെ ഒത്തിരി ഇവർക്ക് പിള്ളേർക്ക് വേണ്ടി ഒത്തിരി ടോയ്സും കാര്യങ്ങളും അത് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നേരമൊക്കെ കളിച്ചു സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ പോയി.
എന്റെ പൊന്നിച്ചുങ്ങ് മാറ്റി.
അങ്ങനെ പക്ഷേ ഒരു ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് ഓർത്തിട്ട് ഇഷാര ഒട്ടും സമ്മതിക്കുന്നില്ലായിരുന്നു. ഒരു രീതിക്ക് പോലും അവൾ നിന്ന് തന്നില്ല. അപ്പം അതുകൊണ്ട് ഞാനൊരു ഫോട്ടോ എടുത്തപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫേസ് ഞാൻ ഇവളെ അനുസരിച്ചാണ് ഇരിക്കുന്നത്. അപ്പം അതൊക്കെ ചീറ്റിപ്പോയി.
അയ്യോ, ആ പോസുമില്ല.
എന്നാലും നല്ലൊരു വൈകുന്നേരമായിരുന്നു. ഒന്നാമത് ഇഷാനെ സ്കൂളിൽ വിട്ടിട്ട് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുത്ത് വേഗം കുളിപ്പിച്ചാണ് എടുത്തു കൊണ്ടുവന്നത് പൊൻകുന്നത്തേക്ക്.
ചിരിക്കണ്ട, ചിരിക്കാണ്ട് മാമനെ നോക്കിക്കേ.
അപ്പം വന്നപ്പോഴത്തേക്കും തന്നെ ഒത്തിരി ടൈം ആയായിരുന്നു, 5 മണി 5:30 ആയായിരുന്നു. ഇവരാണെങ്കിൽ 7:30 അടിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പം അതിനനുസരിച്ച്
ബേബി ബേബി
സമയവും കുറവായിരുന്നു. പിന്നെ അത് തന്നെയല്ല, എനിക്ക് ഒത്തിരി രാത്രിയായാൽ എനിക്ക് വണ്ടി ഓടിക്കാനും പേടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി രാത്രി ആവാണ്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴയും കൂടിയായിരുന്നു.
ഇച്ചു അത്രയും ചുരുട്ടി പിടിക്കണ്ട.
പക്ഷേ അവൾ നന്നായി ചില സമയത്തൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് എക്സ്പ്രഷനൊക്കെ ഇട്ട് തന്ന് ഭയങ്കര എൻജോയ് ഒക്കെ ചെയ്യണ്ടായിരുന്നു. പക്ഷെ അവൾക്കുടെ ഫോട്ടോ എടുക്കാനല്ലായിരുന്നല്ലോ. അപ്പം നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉള്ളവർ ഞങ്ങളുടെ പൊൻകുന്നത്തേക്ക് വന്നാൽ മതി. പൊൻകുന്നത്തെ pixel world. അപ്പം എല്ലാവരും പോരട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Bye bye, take care.